ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്നത് നമ്മുടെ മെഴ്സിഡസ് ബെൻസിന്റെ C L A ആണ്. ആക്ച്വലി നമ്മുടെ മെഴ്സിഡസ് ബെൻസിൽ ഒരു ഡിസൈനിൽ ഒരു ചേഞ്ച് വരുത്താൻ തുടങ്ങിയത് നമ്മുടെ ഈ ഒരു C L A എന്ന ഈ ഒരു മോഡലാണ്. കാരണം ഒരു ഡിഫറെന്റ് ലുക്കിലാണ് ആക്ച്വലി ആ ഒരു ടൈമിൽ ഈ ഒരു മെഴ്സിഡസ് ബെൻസിന്റെ C L A വന്നിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി രണ്ടായിരത്തി പതിമൂന്നിലാണ് മെഴ്സിഡസ് ബെൻസ് ഈ C L A എന്നുള്ള ആ ഒരു പെർട്ടിക്കുലർ മോഡല് മാർക്കറ്റിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആൻഡ് ഈ ഒരു വാഹനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു C L A രണ്ടായിരത്തി പതിനഞ്ച് മാനുഫാക്ചറിങ് പതിനാറ് ഡെലിവറി എടുത്ത വാഹനമാണ്.
രണ്ടായിരത്തി
എഴുപത്തി നാലായിരം കിലോമീറ്റേഴ്സ് ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട് വാഹനമാണ്.
സെക്കൻഡ് ഓണർ
അതുപോലെ തന്നെ ഫാൻസി നമ്പർ ഈ ഒരു വാഹനത്തിലുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു പെർട്ടിക്കുലർ C L A കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം. സോ എല്ലാവർക്കും AutoPrime-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഈ ഒരു വാഹനത്തെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ അതന്നെ ആ ഒരു റെഡ് കളറാണ്. C L A എന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഒരു കളർ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലെ ലുക്ക് തന്നെ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ എ ക്ലാസ് ഉണ്ടായിരുന്നല്ലോ, എ ക്ലാസ്സിൻ്റെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫ്രണ്ട് വരുന്നത്. ഞാൻ വലിയ ഒരു ബോണറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊക്കെ ലൈൻസും കാര്യങ്ങളൊക്കെ കാണാം. ഞാനിവിടെ മെഴ്സിഡസ് ബെൻസിൻ്റെ ആ ഒരു ലോഗോ കാണാം. പിന്നെ അതാ ഇവിടെ വലിയൊരു ലോഗോ ഉണ്ട്. അതിൽ തന്നെ ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫീലാണ് അവിടെ. അതുപോലെ ക്രോമും ഉണ്ട്, ക്രോമിലാണ് ലോഗോ കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ഔട്ട് ചെയ്ത പോർഷനൊക്കെ ഇവിടെ മെഴ്സിഡസ് ബെൻസിൻ്റെ ആ ഒരു ബൈസനോൺ ഹെഡ് ലാംപ്സ് ആണ് കൊടുത്തിട്ടുള്ളത്.
നമുക്ക് കാണാം.
അതിൻ്റെ ഡി ആർ എൽ ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം അത് തന്നെയാണ്. ഇവിടെ ലൈറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കാണാം. അതിലും ചെറിയൊരു ഒരു ഡീറ്റെയിലിംഗ് നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഹെഡ്ലൈറ്റ് വാഷർ ഫ്ലൂയിഡാണ്. ഞാനിവിടെ സെൻസേഴ്സ്, അത് ഹുക്കിൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇതൊരു ക്ലോസ്
ക്ലോസ് ചെയ്ത ഫെൻസും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഞാനിവിടെ ക്ലോസ്ഡ് പ്ലസ് ഓപ്പൺ ആണ്. നമ്മുടെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. എന്തായാലും ഒരു വെറൈറ്റി ലുക്ക് തന്നെയാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫ്രണ്ട് എന്ന് തീർച്ചയായിട്ടും പറയാനുള്ളതുണ്ട്.
ഇനി സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഫൈവ് സ്പോക്ക് ഒരു സ്റ്റാർ പോലെയാണ് നമ്മുടെ ആ ഒരു വീല് വന്നിട്ടുള്ളത്. മെഴ്സിഡസ് ബെൻസിന്റെ ലോഗോ കാണാം.
ഈ ഒരു വാഹനത്തിൽ ഒരു സിൽവർ
ഇതിന്റെ ടയർ സൈസ് നോക്കുകയാണെങ്കിൽ twenty five fifty seventeen inch വീലാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ നോക്കുമ്പോൾ സി നമ്മുടെ ഒരു ഇ ക്ലാസ് ഉണ്ടായിരുന്നു. ഇ ക്ലാസ്സിലൊക്കെ നമ്മൾ കണ്ടതുപോലെ ആ ഒരു ഡിസൈനാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളും അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഒരു ഓൾട്ടുഗദർ നമുക്കിവിടെ ഒരു ചെറിയൊരു ക്രോം ട്രീറ്റ്മെൻറ്റ് നമ്മളെ വിൻഡോ ഒക്കെ മൊത്തം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാ ഫ്രെയിംലെസ് ഡോർസ് ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. സി ഫ്രെയിംലെസ് ഡോർസ് ആണ് ഫ്രണ്ടിലും റിയറിലും വരുന്നത്. ആൻഡ് ബോഡി കളേർഡാണ് നമ്മുടെ ഡോർ ഹാൻഡിൽസും കാര്യങ്ങളെല്ലാം. താഴെ നമുക്ക് അവിടെ കാണാം. ആൻഡ് ഇവിടെയാണ് ആ ഒരു ഡിസൈനിൽ മൊത്തം മാറുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാം നല്ല ചെരിഞ്ഞിറങ്ങുന്ന ഒരു റൂഫാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അതുപോലെ തന്നെ മേലെ ഒരു ചെറിയ സൺറൂഫും കാര്യങ്ങളും കാണാം. ഷാർപ്പിൻ ഹാൻഡിനെ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു ബ്ലാക്ക് ട്രീറ്റ്മെൻ്റ് ആണ് അപ്പർ പാർട്ടിൽ നമ്മളെ റൂഫ് റെയിൽസിൻ്റെ ആ ഒരു പാർട്ടിലോട് കൊടുത്തിട്ടുള്ളത്. ആൻഡ് സി ഇവിടെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ലുക്ക് മൊത്തം മാറുന്നത്. ഒരു കൂപ്പെ ടൈപ്പ് ആണ്. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊങ്ങി പോകുന്ന പോലെയാണ്. അതിനിവിടെ സ്പോയിലേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടാങ്കിൻ്റെ ഓപ്പണർ അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് റിയറിൽ നോക്കുകയാണെങ്കിൽ ഇത് നമുക്കൊരു two twenty five fifty seventeen G ബിയിൽ തന്നെയാണ് നമുക്ക് റിയറിലും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ അൻപത്തി ആറ് ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. C L A two hundred എന്നുള്ള ഒരു ബാഡ്ജിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സി ഡി ഐ എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. ആൻഡ് സി ഡി ഐ മാറി രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമ്മുടെ ഈ സി ഡി ഐ എന്നുള്ള ബാഡ്ജ് ഒഴിവാക്കിയിട്ട് C L A two hundred D എന്നുള്ള ആ ഒരു വേരിയൻ്റ് ആയിട്ട് വന്നത്. നമ്മുടെ റിയർ ലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ എൽ ഇ ഡി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് ആ ഇൻഡിക്കേറ്റേഴ്സ് അതുപോലെ തന്നെ റിവേഴ്സ് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം അവിടെ നമുക്കതിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മെഴ്സിഡസ് ബെൻസ് എന്ന ചെറിയ ലെറ്ററിങ് അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് റിയറിൽ നമുക്ക് രണ്ട് എക്സോസ്റ്റ് പൈപ്സ് കാണാം. അത് ആക്ച്വലി ആ രണ്ടും വർക്കിംഗ് ആണ്. രണ്ടും ഒരു റൗണ്ടാണ് ഉള്ളിൽ. അത് നമുക്കൊരു ക്വാഡ് ടൈപ്പ് ആയിട്ടാണ് നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളതിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്താൽ ഒരു സ്പെയർ വീല് നമുക്ക് ഇവിടെ കാണുന്നത്. നാനൂറ്റി എഴുപത് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു ബൂട്ട് സ്പേസ് പറയുന്നത്. അതിനിവിടെ നമുക്ക് ലൈറ്റ്സും കാര്യങ്ങളും അവിടെ കാണുന്ന ചെറിയ നെറ്റ്സ് ഇവിടെ ഉണ്ട്. ആൻഡ് ഈ ഒരു സ്പേസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് ഈ ഒരു സ്പേസ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കിലേക്ക് നോക്കിയാൽ ഒരു ഫുൾ ബ്ലാക്ക് ആണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയേഴ്സ് വരുന്നത്. ആൻഡ് അതിലൊക്കെ ഒരു ചെറിയൊരു വൈറ്റ് കളർ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാം. ആൻഡ് ഇവിടെ ചെറിയൊരു ടീറ്റേഴ്സ് സ്പീക്കർ ചെറിയ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ലൈറ്റ്സും ഇവിടെ കാണാം. ആൻഡ് ഗ്രാബിൽ ഹാൻഡിലും നമുക്ക് ചെറിയൊരു ഒരു അലൂമിനിയം ഫീൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ നമുക്ക് ആ ഒരു ആഭരണങ്ങൾ കാണാം. ആക്ച്വലി ഇതാ അതൊരു ഫ്രെയിംലെസ് ഡോർസ് ആണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്കിവിടെ കാണാം.
ഇവിടെ സി ഫുൾ ബ്ലാക്ക് ആണ്. കയറി ഇരുന്നാൽ ഇത്തരത്തിലുള്ള നല്ലൊരു ലെഗ് സ്പേസ് ഈ ഒരു വാഹനത്തിലുണ്ട്. അതുപോലെ തന്നെ മൂന്ന് പേർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ഹെഡ് റെസ്റ്റുകൾ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വിത്ത് ആംറെസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് മടക്കിയാൽ മൂന്ന് പേർക്ക് ഇരിക്കാൻ കഴിയുന്നതാണ്. ആൻഡ് ഈ ഒരു വാഹനത്തിന്റെ സീറ്റ്സിന്റെ ഡിസൈനാണ് അതിലേറെ രസം. ആൻഡ് ഇവിടെ വരെ നമുക്ക് ഒരു സൺറൂഫും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ലൈറ്റ്സ് കാര്യങ്ങളുണ്ട്. ചെറിയൊരു ഹാൻഡിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ റിയറിൽ പറയാനുള്ള കാര്യങ്ങൾ, അതിനിവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു ട്വൽവ് വോൾട്ട് സോക്കറ്റ്, ചെറിയ സ്പേസ് അവിടെയും കാണാം. അപ്പോൾ ഇനി വാഹനം നമ്മൾ അടച്ചാൽ ദാ ഇതാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ആ ഒരു വ്യൂ വരുന്നത്. സി നമ്മൾ ഈ ഒരു ഹൈറ്റ് ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ തല തട്ടുന്ന പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം തിരക്കില്ലാത്ത നല്ലൊരു ഹെഡ് റൂം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. തന്നെ ഭയങ്കര രസമാണ്. ഇവിടെയൊക്കെ ആ ഒരു ചെറിയൊരു നമുക്ക് ഫ്രണ്ടിലേക്ക് കാണുന്ന പോലെയാണ് നമ്മുടെ സീറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് കിട്ടുന്ന ആ ഒരു കാഴ്ച ഫുൾ ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ അതിന്റെ ആ ഒരു രസം വേറെ തന്നെയാണ്. ഫ്രണ്ടിലെ ഡോറിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് വേ സേവ് വെക്കാൻ പറ്റിയ സീറ്റ്സ് അറേഞ്ച്മെന്റ് ഉണ്ട്. അതുപോലെ തന്നെ സീറ്റിന്റെ കൺട്രോളിങ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഡോർ ലോക്ക് ചെയ്യണം, അൺലോക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഉണ്ട്. അതുപോലെ മിറേഴ്സിന്റെ കാര്യങ്ങൾ, ഫോൾഡിങ്, അതുപോലെ തന്നെ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് വിൻഡോ കൺട്രോളിംഗ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ ചെറിയ അത്യാവശ്യം തിരക്കില്ലാത്ത ഒരു ചെറിയൊരു സ്റ്റോറേജ് ഏരിയ അവിടെ കാണുന്നുണ്ട്. സ്വിച്ചുകളൊക്കെ കാണാം. ആൻഡ് മെഴ്സിഡസ് ബെൻസിന്റെ ആ ഒരു പ്ലേറ്റിങ് നമുക്കിവിടെ കാണാം. ഇതാണ് നമ്മുടെ സീറ്റ്. അതുപോലെ തന്നെ സീറ്റിന് ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമുക്ക് ഇതിൽ കൺട്രോൾ ചെയ്യാവുന്നതാണ്. നമ്മുടെ പാർക്ക് ബ്രേക്കിന്റെ ആണ് ഇവിടെ ഉള്ളത്. ലൈറ്റ്സ് കൺട്രോൾ ചെയ്യാനുള്ളത് ഇവിടെ ഉണ്ട്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ കീ ഇൻസേർട്ട് ചെയ്യാനുള്ളത്. ആൻഡ് ഈ ഒരു വാഹനത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭാഗം ഇതാ ഈ ഒരു എ സി വെൻസ് ആണ്. ആ ഒരു ടർബുലൈൻ ആണ് നമ്മുടെ ഈ ഒരു എ സി വെൻസിന്റെ ആ ഒരു ഡിസൈന്. ഇവിടെ കാണാം ചെറിയൊരു ക്രോമിയം ഒരു അലുമിനിയം ആവരണങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ആ ഒരു കീ വരുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇങ്ങനത്തെ കീ ആണ്. അത് നമ്മളിങ്ങനെ ജസ്റ്റ് ഇൻസേർട്ട് ചെയ്ത് ആ ഒരു സൗണ്ട്, അതിന്റെ രസം വേറെ തന്നെയാണ്. മെഴ്സിഡസ് ബെൻസ് ഒരു ചെറിയൊരു ഡിസ്പ്ലേ നമുക്ക് ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിന്റെ സിസ്റ്റം ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് സി ഇവിടെ നമുക്ക് മൂന്ന് പാർട്ടായിട്ടാണ് നമ്മുടെ എ സി വെൻസ് കൊടുത്തിട്ടുള്ളത്. ആ പിന്നെ അവിടെ ഒന്ന് കാണാം, അതുപോലെ തന്നെ ഇവിടെയും കാണാം. ആൻഡ് സ്പീക്കേഴ്സിന്റെ കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ആൻഡ് മെഴ്സിഡസ് ബെൻസിൽ ഇപ്പോൾ മിസ് ചെയ്യുന്നതാണ് ഇങ്ങനത്തെ കുറച്ച് ടച്ച് ബട്ടൺസ്. സി ഇവിടെ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ കാണാം, one two three to nine. നമ്മുടെ മൊബൈൽ പോലെയുള്ള ആ ഒരു കൺട്രോളിങ് അവിടെ കാണുന്നുണ്ട്. And radio, media, navigation, telephone, മറ്റു കാര്യങ്ങൾ, കോൾ അറ്റൻഡ് ചെയ്യാനുള്ളത്, അതുപോലെ തന്നെ കോൾ കട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ആൻഡ് സി ഡി ഇൻസേർട്ട് ചെയ്യാനുള്ള സ്പേസ് ആണ് ഇവിടെ കാണുന്നത്. ആൻഡ് ഹസാർഡ് വാർണിങ്ങിന്റെ ആണ് ഇവിടെ.
And automatic start stop അങ്ങനെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ എ സി, നമ്മുടെ എ സിയുടെ ഡിഗ്രി കൺട്രോൾ ചെയ്യാനുള്ളത്, എത്ര തണുപ്പ് വേണം കൂടുതൽ ചെയ്യുന്നുള്ളത് ഇവിടെയാണ് കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫാൻ സ്പീഡിനാണ് ഇവിടെ കാണുന്നത്. ആൻഡ് റിയറിൽ കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയൊരു ഗ്ലോ ബോക്സ് ഇവിടെ കാണാം. ആൻഡ് സി, ഇത് നമുക്ക് ടച്ച് അല്ല എന്ന് തോന്നുന്നു. യെസ്, ഇവിടെ ഒരു ചെറിയ ട്വൽവ് വോൾട്ടിൻ്റെ സോക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആഷ്ട്രയാണ് ഇവിടെ കാണുന്നത്. അല്ല, ആഷ്ട്രേ അല്ല, ചെറിയൊരു സ്പേസ് മാത്രമേ ഉള്ളൂ. ഇത് ആഷ്ട്രേ ഇടാൻ പാടില്ല എന്നവിടെ ഒരു ലോഗോ അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഇവിടെ ചെറിയൊരു സ്പേസ് ഇവിടെ കാണാം. ആൻഡ് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. ആൻഡ് ഇതാണ് നമ്മുടെ ആ ഒരു റോട്ടറി സ്വിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാം ഇവിടെ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ടച്ചിങ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ അല്ല. വെഹിക്കിൾ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കാണാം. Time, owners manual, consumptions, vehicle settings, അങ്ങനെ കാര്യങ്ങളെല്ലാം ഒക്കെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഇവിടെ ചെറിയൊരു സ്പേസ് ഇവിടെ കാണാം. അതുപോലെ തന്നെ രണ്ട് യു എസ് ബി പോർട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ലെതറാണ് നമ്മുടെ ഈ ഒരു സ്റ്റിയറിംഗ് വീൽ. ആ ബ്ലാക്കിൽ തന്നെ നമുക്ക് മെഴ്സിഡസിൻ്റെ ആ ലോഗോ നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണാം. അതുപോലെ ചെറിയ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ട് ഒരു ട്രൈ സ്പോക്കാണ് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ വരുന്നത്. പാഡൽ ഷിഫ്റ്റേഴ്സും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വൈപ്പേഴ്സ്, അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ്സ്, മറ്റു കാര്യങ്ങളുടെ കൺട്രോൾ ഇവിടെയാണുള്ളത്. സെലക്ടർ ഇവിടെയാണുള്ളത്. ആൻഡ് പാഡൽ ഷിഫ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഡിസ്പ്ലേ, ഡിജിറ്റൽ ഡിസ്പ്ലേ നമുക്ക് സെൻട്രൽ കാണാം. അതുപോലെ തന്നെ ഇവിടെ ടൈം, നമ്മുടെ ഔട്ട് സൈഡ് ടെമ്പറേച്ചറാണ് അവിടെ കാണിക്കുന്നത്. അതിനിവിടെ സ്പീഡോമീറ്ററിൽ നമുക്ക് ഫ്യൂവൽ ഇൻഡിക്കേറ്റേഴ്സും നമുക്ക് അവിടെ കാണുന്നുണ്ട്. അതുപോലെ ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്കിൻ്റെ, അപ്പോൾ ഇനി ഹസാർഡ് വൺ കൊടുത്ത ഇൻഡിക്കേറ്റേഴ്സ് അവിടെയാണുള്ളത്. And R P M gauge മറ്റു കാര്യങ്ങളൊക്കെ അവിടെയും കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ നമ്മുടെ ഗിയർ ഇൻഡിക്കേറ്റേഴ്സ് മറ്റു കാര്യങ്ങൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ വാഹനം എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. Really nice. ഇതിൻ്റെ ഹുഡ് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇതാ ഇവിടെ നമുക്ക് വലിക്കേണ്ടത്. നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു എൻജിൻ ബേ കാണിക്കാനുള്ളത്. മെഴ്സിഡസിൻ്റെ ആ ഒരു ലോഗോ കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ വലിയ ലുക്കിലൊന്നുമല്ല വെച്ചിട്ടുള്ളത്. ആൻഡ് സൗണ്ട് ഇൻസുലേഷൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ കാണുന്നുണ്ട്. ആക്ച്വലി ഇതൊരു സ്ട്രൈറ്റ് ഫോർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സി സി എഞ്ചിനാണ് ഈ ഒരു വാഹനം വരുന്നത്. ഒരു സ്ട്രൈറ്റ് ഫോർ ടർബോ എഞ്ചിനാണ്. നൂറ്റി അമ്പത്തിനാല് എച്ച് പി പവറും മുന്നൂറ് എൻ എം ടോർക്കും ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
നമുക്കത് ഇലക്ട്രിക്കലി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതല്ല നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ഹുഡ് എന്ന് പറയുന്നത്. ഈ വാഹനത്തിന്റെ ടോപ്പ് സ്പീഡ് വരുന്നത് നമുക്ക് ഇരുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ പെർ അവറാണ് മാക്സിമം സ്പീഡ് വരുന്നത്. അതുപോലെ തന്നെ ഒരു seven speed automatic gear box ആണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു mercedesbenz C L A കുറിച്ച് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. ആൻഡ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. ആക്ച്വലി നമുക്ക് ഈ ഒരു വാഹനം നമ്മുടെ Kallingal Cars-ൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആൻഡ് അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് വാഹനങ്ങളുടെ യാത്രകളുടെ ഒക്കെ വിശേഷങ്ങളുമായിട്ട് നമ്മളായിട്ട് തീർച്ചയായിട്ടും വരുന്നുണ്ട്. So until we meet again, bye bye.